ഫ്ലാക്സീഡിൻ്റെ വിത്ത് അരോചകമായിട്ട് തോന്നുന്നവരുണ്ടെങ്കിൽ ഇത് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ തിളപ്പിക്കുന്ന ആ സമയത്ത് നമുക്ക് അരിച്ച് ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനും എല്ലാം സഹായിക്കുന്ന ഒരു പാക്കാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പഴം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. മുടിയുടെ അളവനുസരിച്ചും നമ്മുടെ ഹെയർ കെയർ ചെയ്യാനുള്ള ആളിൻ്റെ തലയുടെ എണ്ണം അനുസരിച്ച് നമുക്ക് പഴത്തിൻ്റെ അളവ് പഴത്തിൻ്റെ അളവും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെ അളവും കൂട്ടാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഈ ഒരു ഗ്ലാസ്സിൽ ഒരു കപ്പ് പച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പഴം ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മുടെ ഫ്ലാക്സ് സീഡ് നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ടേ. നമ്മുടെ ഫ്ലാക്സ് സീഡിലെ വൈറ്റമിൻ ഇ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് മുടിയും മുടിയുടെ വേരുകളെയും നശിക്കാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ഫ്ലാക്സ് സീഡ്. അപ്പോൾ നമ്മൾ പഴം നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പരുവത്തിൽ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ തൊലി നമുക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കത് അരിച്ച് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒഴി ഒഴിച്ചു കൊടുത്തിട്ടില്ല. അല്ലാതെ നമുക്ക് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ആക്കി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിത്തെല്ലാം ഒന്ന് ഉടഞ്ഞ് കിട്ടി കിട്ടും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കാക്കി അടിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശിരോചർമ്മത്തിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും നമ്മുടെ സ്കാൽപ്പിലെ ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഫ്ലാക്സ് സീഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ എന്തോ നമ്മുടെ തൊലിയെല്ലാം സെപ്പറേറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കഴുകി കളയുമ്പോൾ അത് തനിയെ തന്നെ കൊഴിഞ്ഞു പൊയ്ക്കോളും. അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാ ഫ്ലാക്സ് സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം ഉണ്ട് കേട്ടോ. ഇത് മുടിയുടെ വരണ്ട സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടി കെട്ടെല്ലാം കളഞ്ഞ് ഓയിൽ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിരുന്നാൽ മാത്രം മതി. ഞാൻ ഇത് രാവിലെ എണീറ്റപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത് സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തലമുടിയെ ഓരോ പോർഷൻസ് ആക്കി എടുത്ത് നമുക്ക് തലയിൽ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് അധികം പണം ചെലവില്ലാതെ തന്നെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു സൂത്രവിദ്യയാണ് കേട്ടോ ഇത്. മുടി കൊഴിച്ചിൽ തടയാനും നഷ്ടപ്പെട്ട മുടിയിഴകൾ വീണ്ടെടുക്കാനും അതുപോലെ തന്നെ അകാല നര തടയാനും പൊട്ടിപ്പോയ മുടികൾ അതായത് നമ്മുടെ അറ്റം പിളരില്ലേ, അത് കൺട്രോൾ ചെയ്യാനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ പഴത്തിലെ കാറ്റച്ചിൻ ആൻറ്റി ഓക്സിഡൻറ്റ് കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും അകാലനര തടയാനും മുടിയുടെ കട്ടി കുറയ്ക്കൽ, വരൾച്ച, പൊട്ടൽ എന്നിവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനെല്ലാം സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ പഴം. നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നോക്കിയാൽ അറിയാം, വെള്ള കളറിൽ കാണുന്നുണ്ടല്ലോ, അത് ഇതിൻ്റെ വിത്തിനകത്തുള്ള സംഭവമാണ് കേട്ടോ, മറ്റൊന്നുമല്ല. ഇത് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇത് കൂടുതൽ എഫക്റ്റീവ് ആവുന്നത് വരണ്ടതും പെട്ടെന്ന് മുടി പൊട്ടിപ്പോകുന്നതുമായവർക്കാണ് കേട്ടോ ഇത് കൂടുതൽ എഫക്റ്റീവായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്തേക്കുക. അതിനോടൊപ്പം ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലെ സാധനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഉഴുന്ന് മാതിരി ഇരിക്കുകയെ. അപ്പോൾ അത് നമ്മൾ എൻ്റെ വലിയ മിക്സി ആയത് മിക്സിയുടെ ജാറായതുകൊണ്ടാണ് അത് നല്ലവണ്ണം ഒന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോഴിത് ചെറിയ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.